ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ യേശുവിൽ പ്രിയ ദൈവമക്കളെ, ദൈവമഹത്വത്തിലേക്ക് എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. കർത്താവ് മോശയോട് അരുൾ ചെയ്തു, ഇസ്രായേൽ ജനത്തിനു വേണ്ടി മിദിയാൻകാരോട് പ്രതികാരം ചെയ്യുക, അതിനുശേഷം നീ നിന്റെ പിതാക്കന്മാരോട് ചേരും. സംഖ്യ മുപ്പത്തിയൊന്ന് ഒന്ന്. നാം നേരിട്ടുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന് വിമുക്തരാകുമ്പോൾ മനസാക്ഷിക്ക് വിപരീതമായി വിട്ടുവീഴ്ചകൾ ചെയ്യുവാൻ പരീക്ഷിക്കപ്പെടാറുണ്ട്. ഞാൻ ചുമതലയിൽ ആയിരിക്കുമ്പോൾ എല്ലാം നന്നായിരിക്കണം, പിന്നീട് എന്തായാലും എനിക്കൊന്നുമില്ല എന്ന് ചിന്തിക്കുന്നത് തെറ്റാണ്. ജോലിയിൽ നിന്ന് വിരമിക്കാറാകുമ്പോൾ ആദർശങ്ങൾ ത്യജിക്കുവാനുള്ള പരീക്ഷ ഉണ്ടാകും. ഞാൻ ചുമതല സ്ഥാനത്ത് ഇരുന്നാലും ഇല്ലെങ്കിലും ഏർപ്പെട്ടിരിക്കുന്ന പ്രസ്ഥാനം വിജയിക്കണം എന്നാണ് നാം ആഗ്രഹിക്കേണ്ടത്. അപ്രകാരം ചിന്തിക്കുന്നവരെ ദൈവം അധികം ഉത്തരവാദിത്തങ്ങൾ ഭരമേൽപ്പിക്കും. മരണം ആസന്നമായി എന്നറിഞ്ഞിട്ടും ചുമതലകളിൽ നിന്ന് ഒഴിഞ്ഞിരിക്കാം എന്ന് മോശ ആഗ്രഹിച്ചില്ല. മരണം സമീപിച്ചെങ്കിൽ അതിനു മുമ്പേ കടമകൾ നിർവഹിക്കണമെന്ന് മോശ ആഗ്രഹിച്ചു. മിദിയാൻകാരോട് യുദ്ധം ചെയ്ത് അവരെ തോൽപ്പിച്ച് ഇസ്രയേലിന്റെ നില സുരക്ഷിതമാക്കണമെന്ന് ദൈവം കൽപ്പിച്ചു. ആയുസിന്റെ അവസാന ദിവസങ്ങളിൽ ഒരു യുദ്ധത്തിൽ ഏർപ്പെടുന്നത് ചെറിയ കാര്യമായിരുന്നില്ല. മോശ അതിന് തയ്യാറായി. നാം സഹകരിച്ച് പ്രവർത്തിച്ചു പോന്ന സമൂഹം നമ്മെ പുറന്തള്ളി എന്ന് വന്നേക്കാം. ജോലിയിൽ നിന്ന് നാം വിരമിക്കുകയായിരിക്കാം. ഒരുപക്ഷെ മരണം സമീപമായെന്ന് അറിവുണ്ടായിരിക്കാം. ഏത് സ്ഥിതിയിലായിരുന്നാലും ശരി, നാം കർത്തവ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്. അവസാനം വരെ ആത്മാർത്ഥമായി അധ്വാനിക്കണം. അപ്പോൾ നമ്മിൽ ആത്മാഭിമാനം വളർന്നു വരും. ജീവിതം രസമായിത്തീരും.
ഒരു സ്ഥാനത്ത് നിന്ന് നീക്കപ്പെട്ടാൽ ദൈവം അധികം നന്മയായതിലേക്ക് നമ്മെ നയിക്കും. എൻ്റെ കഴിവിൻ്റെയും കാലത്തിൻ്റെ പരിധിവരെ അധ്വാനിക്കും എന്ന് നിശ്ചയിക്കാം. മരണത്തെ മുമ്പിൽ കണ്ടിട്ടും കർത്തവ്യനിരതനായിരുന്ന മോശ നമുക്ക് മാതൃകയാണ്. നാം ചുമതല സ്ഥാനത്തല്ലെങ്കിലും ഏർപ്പെട്ടിരിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ വിജയം നമ്മുടെ ലക്ഷ്യമായിരിക്കണം. കർത്താവായ ഈശോ അതിനായിട്ട് നമ്മെ ഓരോരുത്തരെയും നയിക്കട്ടെ. പരിശുദ്ധ അമ്മ I M S അമ്മ നമ്മളെ ഏവരെയും എല്ലാ വിധത്തിലും സഹായിക്കട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.